ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചില വസ്തുക്കളെല്ലാം വളരെ വില കൂടിയതായും മറ്റു ചില വസ്തുക്കളെ ഒട്ടും വിലയില്ലാത്തതായും പരിഗണിക്കുന്നു. അതായത് വളരെ സുലഭമായി അധികം ധനമൊന്നും ചെലവാക്കാതെ ലഭിക്കുന്നതെല്ലാം വിലയില്ലാത്ത വസ്തുക്കൾ എന്നാണ് മനുഷ്യർ കരുതുന്നത്. അതുപോലെ വളരെയധികം വില കൊടുത്തു മാത്രം സ്വന്തമാക്കാൻ കഴിയുന്നതും എളുപ്പത്തിൽ ലഭ്യമല്ലാത്തതുമായതിനെയെല്ലാം വിലയുള്ളവയായും പരിഗണിക്കുന്നു. എന്നാൽ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഇരു കൈകളിലായി രണ്ട് വസ്തുക്കൾ കാണിക്കുകയാണെന്നിരിക്കട്ടെ. അതായത് ഒരു കയ്യിൽ ഒരു പാത്രത്തിൽ കുടിവെള്ളം ഇരിക്കുന്നു, മറ്റൊരു കയ്യിൽ കുറച്ച് സ്വർണ്ണ നാണയങ്ങളും ഇരിക്കുന്നു. ഇതിലേതാണ് ഏറ്റവും വില കൂടിയത് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങൾ പറയുക? തീർച്ചയായും സ്വർണ്ണ നാണയം തന്നെയാണ് വില കൂടിയത് എന്ന് പറയുന്നുണ്ടായിരിക്കും. ശരി തന്നെയാണ്, അത് നമുക്ക് അംഗീകരിക്കാം. കാരണം എന്തെന്നാൽ ഈ ഒരു സ്വർണ്ണ നാണയം ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലെയുള്ള എത്ര പാത്രം ദാഹജലം വേണമെങ്കിലും സ്വന്തമാക്കാവുന്നതാണ്. എന്നാൽ ഇത് നിങ്ങൾ ഇപ്പോഴുള്ള നിങ്ങളുടെ പരിതസ്ഥിതിയെ പരിഗണിച്ചുകൊണ്ട് പറയുന്ന ഉത്തരമാണ്. എന്നാൽ ഞാൻ ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കുന്നത് എവിടെ വെച്ചാണെന്ന് പറയട്ടെ. ഒട്ടും കുടിവെള്ളം ലഭിക്കുവാൻ സാധ്യതയില്ലാത്ത ഒരു ഭീകരമായ മരുഭൂമിയുടെ നടുവിൽ നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഈ രണ്ടു സാധനങ്ങൾ കാണിച്ചുകൊണ്ട് ഇതിലേതാണ് വിലയുള്ളതെന്ന് ചോദിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഉത്തരത്തിൽ മാറ്റമുണ്ടാകുമോ? തീർച്ചയായും മാറ്റമുണ്ടാകും. അതായത് നിങ്ങൾക്കല്പം ദാഹജലം ആവശ്യമുള്ള സമയത്ത് നിങ്ങളുടെ മുന്നിൽ എത്ര തന്നെ സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. ജലമാവശ്യമുള്ളിടത്ത് ജലത്തിന് തന്നെയാണ് വില. ഈ പറയുന്നതിൻ്റെ എല്ലാം അർത്ഥം എന്താണെന്നാൽ, ഒരു വസ്തുവിൻ്റെ വില എന്താണെന്ന് തീരുമാനിക്കുന്നത് ആ വസ്തുവല്ല, മറിച്ച് സാഹചര്യമാണ് അതിൻ്റെ വിലയെ നിർണയിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇരുന്നു കൊണ്ട് ഒരു വ്യക്തികളെയും ഒരു വസ്തുക്കളെയും എന്നേക്കുമായി വിലയിടാതിരിക്കുക. കാരണം എന്തെന്നാൽ ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറുമ്പോൾ അന്നുവരെ നിങ്ങൾ വില കുറഞ്ഞതായി കണ്ടിരുന്ന പലതും വിലയുള്ളതായി മാറിയേക്കാം. അന്നുവരെ നിങ്ങൾ വിലയുള്ളതായി കണ്ടിരുന്ന പലതിനും ഒട്ടും വിലയില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്തേക്കാം. ഒരു കാര്യം മനസ്സിൽ കുറിച്ചിട്ടുകൊള്ളുക, ഒരു വ്യക്തിയുടെയോ ഒരു വസ്തുവിൻ്റെയോ വില നിർണയിക്കുന്നത് ആ വ്യക്തിയുടെയോ വസ്തുവിൻ്റെയോ അന്തസത്ത പരിശോധിച്ചുകൊണ്ടല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈ സമയത്തുള്ള സാഹചര്യത്തെ പരിഗണിച്ചുകൊണ്ടാണ്. ചിന്തനം ചെയ്തു നോക്കൂ.